Hello everyone, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ രണ്ടുപേർക്കും ഓഫ് ഡേ ആയിരുന്നേ. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് karikku കുടിക്കാനൊരാഗ്രഹം. നോക്കിയപ്പോൾ കെട്ടിയവൻ ഇവിടെ ഫോണും പിടിച്ചിരിക്കുന്നു. എന്നാൽ പിന്നെ കരിക്കിടിക്കാന്ന് വിചാരിച്ച് വിളിച്ചപ്പോൾ ആളെന്തോ കഴിക്കാൻ കൊടുക്കാനാന്ന് വിചാരിച്ച് കയ്യിൽ നീട്ടിയിരിക്കുന്നു. നേരെ ആളെ പിടിച്ച് പുറകോട്ട് കൊണ്ടുപോയി. കരിക്കിടാന്ന് പറയുമ്പോൾ തെങ്ങിൻ്റെ മേലെ കയറാനൊന്നുമല്ല കേട്ടോ. വീട്ടിലൊരു കുഞ്ഞ് തെങ്ങുണ്ട്. നമുക്ക് തോട്ടി വെച്ചൊക്കെ വലിച്ചിടാൻ സിമ്പിളായിട്ട് പറ്റുന്ന ഹൈറ്റേ ഉള്ളൂ അതിന്. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ തോട്ടിയുടെ തുമ്പൊടിഞ്ഞിരിക്കുമായിരുന്നേ. പിന്നെ പുതിയതൊരെണ്ണം കെട്ടാനായിട്ട് കറി വെച്ചുകൊണ്ടിരുന്ന അമ്മേനെ അടുക്കളയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. കരിക്കിടാനായതുകൊണ്ട് അമ്മ ഒരു അരിവാളെടുത്താണ് തോട്ടി കെട്ടിത്തന്നെ. പെട്ടെന്ന് ഊരിപ്പോരാതിരിക്കാൻ നല്ല ടൈറ്റായിട്ട് കെട്ടിത്തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് വേറെ രണ്ടാൾക്കാരെ കാണിച്ചു തരാവേ. ഇതാണ് അമ്മയുടെ സ്വന്തം കിങ്ങിണിയും സുന്ദരിയും. കാര്യം രണ്ടും കുറുമ്പിക്കോഴികളാണെങ്കിലും വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുട്ട കിട്ടാറുണ്ട്. താഴെ നിന്ന് നോക്കിയപ്പോൾ തോട്ടി എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിലത്തെ സ്റ്റെയർ വഴി മേലെ കയറിയിട്ടാട്ടോ ഇടാൻ പോകുന്നത്. PVC pipe വെച്ചിട്ടുള്ള തോട്ടി ആയത് കാരണം ബലക്കുറവായതുകൊണ്ട് ഇടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കുറേ നേരം ട്രൈ ചെയ്തേ പിന്നെ ആട്ടോ ഒരു karikku വീണ് കിട്ടിയത്. ഞാനും അമ്മയും താഴെ ഇപ്പം കിട്ടും എന്ന് വിചാരിച്ച് നോക്കി നിൽക്കുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ട് തോട്ടിക്ക് ബലമില്ലാത്തതുകൊണ്ട് karikku താഴോട്ട് വീഴുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം നോക്കിയിട്ട് karikku വീഴാണ്ടായപ്പോൾ എനിക്ക് കടയിൽ പോയി മേടിച്ച് തന്നാൽ മതിയോന്നായേ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒരെണ്ണം വീണ് കിട്ടിട്ടോ. നല്ല പാടുപെട്ടിട്ടാണല്ലോ ഒരെണ്ണം വീണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഇനിയും ഇടാനുള്ള മടിയുണ്ട് അവർക്ക് രണ്ടുപേർക്കും വേണ്ടാന്ന് പറഞ്ഞു. karikku കുടിക്കാനുള്ള കൊതി എനിക്കായിരുന്നല്ലോ. എനിക്കുള്ളത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി പോരേന്ന് പറഞ്ഞു. അപ്പം നോക്കിയപ്പോൾ മുകളിലത്തെ ഷീറ്റിൻ്റെ മേലോട്ടൊക്കെ ഓല പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതുകൂടി വെട്ടിയിട്ട് ഇറങ്ങി വരാമെന്ന് വിചാരിച്ച് അത് വെട്ടാനായിട്ട് മുകളിലോട്ട് കയറി. അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഫുള്ളായിട്ട് വെട്ടാൻ പറ്റിയില്ല കേട്ടോ. കിട്ടിയ അത്രയും ചെറിയ രീതിയിൽ വെട്ടിയിട്ട് ഇറങ്ങിപ്പോന്നു. അങ്ങനെ അമ്മയുടെ സുന്ദരിക്കും കിങ്ങിണിക്കും ടാറ്റയും പറഞ്ഞ് karikku എടുത്ത് ഞങ്ങൾ അപ്പുറത്തേക്ക് പോന്നു. വിചാരിച്ച പോലെ അല്ലായിരുന്നു കേട്ടോ, ചെറിയ കരിക്കാണ് കിട്ടിയത്. എന്തായാലും കിട്ടിയതായി. പിന്നെ അതും എടുത്ത് വെട്ടാനായിട്ട് നേരെ അപ്പുറത്തേക്ക് പോയി. അടുത്ത ടാസ്ക് കൊടുത്തതിൻ്റെ എക്സ്പ്രഷൻ ആ മുഖത്ത് കാണുന്നത്. പിന്നെ വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് എണീറ്റ് വന്ന് karikku വെട്ടാൻ തുടങ്ങി. അതങ്ങനെ വെട്ടിക്കൊണ്ടിരുന്ന ടൈമിൽ പോപ്പിയാണെങ്കിൽ കൂട്ടിക്കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. അവൾക്ക് പുറത്ത് വന്ന് ഇതിൻ്റെ ഇടയിൽ കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ ആരെങ്കിലും മുറ്റത്തിറങ്ങി എന്തെങ്കിലും ചെയ്യുന്ന കണ്ടാൽ അവൾ അപ്പം തുടങ്ങും അവൾക്ക് ഇറങ്ങി കൂടെ കളിക്കാനായിട്ട്. പിന്നെ karikku വെട്ടാനെടുത്ത കത്തിക്ക് നല്ല മൂർച്ചയായതുകൊണ്ട് ഒരു 100 വെട്ട് വെട്ടിയിട്ടും അതൊന്നും സെറ്റായി കിട്ടുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ കുറേ നേരം വെട്ടി വെട്ടി സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട്. പക്ഷെ വെട്ടിക്കഴിഞ്ഞപ്പോഴാട്ടോ ഞങ്ങൾ കണ്ടത് സംഭവം കരിക്കിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും വെള്ളം കുടിക്കാലോ എന്ന് വിചാരിച്ച് ഞങ്ങളതെടുത്തു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും സംഭവം ലാസ്റ്റ് എൻ്റെ കയ്യിലോട്ട് കിട്ടിട്ടോ. പിന്നെ എടുക്കാൻ പോകാനുള്ള മടി കൊണ്ട് ഞാൻ ഗ്ലാസ്സൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ, നേരെ അങ്ങോട്ട് കുടിച്ചു. ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് കിട്ടിയതാണെങ്കിലും സംഭവം മോശമല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉള്ള വെള്ളമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുട്ടി വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.